ഹായ്, സുഖല്ലേ?
യോ, സുഖമായിരിക്കുന്നു, ഉഷാറാണ്.
ഉഷാറല്ലേ? മലപ്പുറം അല്ലേ?
മലപ്പുറം കോട്ടയ്ക്കൽ.
കോട്ടയ്ക്കൽ. അപ്പം എന്തൊക്കെയാണ് ഇന്ന് നമുക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്നത്?
കുറച്ച് സ്റ്റാൾസ്, ഒപ്പം ഒരു spot dub.
Spot dub.
Okay,
Okay, അപ്പൊ നമ്മൾ ആരിൽ നിന്നാണ് തുടങ്ങാൻ പോകുന്നത്?
ആദ്യം ദുൽഖർ സൽമാനെ ചെയ്യാം.
Get ready for DQ.
Kunju, നിങ്ങളുടെയൊക്കെ ജീവിതം വെറും നേർക്കുമ്പളുകളാണ്. വീട്ടുകാരുടെയും നാട്ടുകാരുടെയും പ്രതീക്ഷയുടെ പ്രക്ഷോഭങ്ങളിൽ ജീവിക്കുന്നു. എൻട്രൻസ് കഴിഞ്ഞാൽ ചോദിക്കും കോളേജ് പോയില്ലേ, കോളേജിൽ പോയാൽ ചോദിക്കും ജോലിയായില്ലേ, ജോലിയായ ചോദിക്കും എത്ര സാലറി, നല്ല സാലറി ഉണ്ടായാൽ എപ്പോ കല്യാണം, കല്യാണം കഴിഞ്ഞാൽ കുട്ടികളായില്ലേ, കുട്ടികളായാൽ സെയിം ക്വസ്റ്റ്യൻ സീസൺ 2. എന്റെ കൂടെ നടക്കാനല്ല, എന്റെ പുറകെ നടക്കാനല്ല ഇഷ്ടം. ഉപ്പ, നിങ്ങളെ ബിരിയാണി കഴിച്ചിട്ട് ഒരു നിക്കാഹും കഴിഞ്ഞ് പോയില്ല വല്യപ്പ.
ആഹാ,
തേരെ ആംഖോ മേം ഖസാനെ മേം ഛുപാ താ മുസാഫിർ കാ ദരിയ ഓർ തേരി ദിൽ കി ഖസാനെ മേം ഓ ദരിയ കാ നമക്. Thank you.
എനിക്കൊന്ന് ഓരോ മൂവിയുടേതും കണക്ട് ചെയ്തല്ലേ?
Cut ചെയ്ത് വെച്ചത്.
ബാംഗ്ലൂർ ഡേയ്സ്, നമ്മുടെ ഉസ്താദ് ഹോട്ടലൊക്കെ കണക്ട് ചെയ്തു.
അതെ,
Okay, good.
ഇനി നമ്മുടെ RJ ആയിട്ടുള്ള നമ്മുടെ ജോസഫ് അന്നംകുട്ടി ജോസ്, ഒരുപാട് മോട്ടിവേഷൻ ക്ലാസ്സുകളൊക്കെ ചെയ്യുന്ന.
ആ yes, motivation.
Yes,
Yes, complete motivation ആണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജോസഫ് അന്നംകുട്ടി ജോസ്. രണ്ട് തരത്തിലുള്ള ആളുകളാണ് നമ്മുടെ മനസമാധാനത്തെ സ്വാധീനിക്കുക എന്ന് പറയാറ്. കാറ്റഗറി നമ്പർ 1, നമ്മൾ എന്തൊക്കെ ചെയ്താലും നമ്മളെ മനസ്സിലാക്കാത്ത ചില മനുഷ്യർ, നമ്മളെ കുറ്റങ്ങൾ എപ്പോഴും പറയുന്ന, നമ്മളെ കളിയാക്കിക്കൊണ്ടിരിക്കുന്ന ചിലർ. ഒരുപക്ഷെ അത് നിങ്ങളുടെ ബോസായിരിക്കാം, കൂടെ വർക്ക് ചെയ്യുന്ന കൊളീഗ്സ് ആയിരിക്കാം, കുടുംബത്തിൽ ആരെങ്കിലും ആയിരിക്കാം. അവരെക്കുറിച്ച് ഓർത്ത് നമ്മൾ ഒരുപാട് ഡിസ്റ്റർബ്ഡ് ആവും. അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ച് നിരുപാധികം പരാജയപ്പെട്ടേക്കാം. ഇനി രണ്ടാമത്തെ കാറ്റഗറിപ്പെട്ട ആളുകളുണ്ട്, നമ്മളെ നമ്മളായിട്ട് ആക്സെപ്റ്റ് ചെയ്യുന്ന, എപ്പോൾ ഓടിച്ചെന്നാലും നമ്മളെ കേൾക്കുന്ന ചില മനുഷ്യർ. നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് ഈ രണ്ടാമത്തെ കാറ്റഗറിപ്പെട്ട ആളുകളിലേക്കാണ്. പൗലോ കോലോ പറഞ്ഞൊരു വാചകമുണ്ട്, ചില വാതിലുകൾ അത് അടച്ചിടുന്നതാണ് നല്ലത്. അത് അഹങ്കാരം കൊണ്ടല്ല, ദേഷ്യം കൊണ്ടല്ല. ആ വാതിൽ തുറന്നിട്ടാലും അതിൽ നിന്ന് പ്രത്യേക വെളിച്ചോ കാറ്റോ ഒന്നും വരാൻ പോകുന്നില്ല. അതുകൊണ്ട് നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ആളുകൾക്ക് നേരെ മെല്ലെ കണ്ണുകൾ അടയ്ക്കുക. പിന്നെ കണ്ണ് തുറന്ന് നോക്കേണ്ടത് നിങ്ങളെ സ്നേഹിക്കുന്ന മനുഷ്യരിലേക്കാണ്. പീസ് ഓഫ് മൈൻഡ് അവിടെയാണ്, അവിടെ മാത്രമാണ്.
ആഹാ, Yes, പൊളിച്ചു.
Thank you. ഇനി പൃഥ്വിരാജ് താന്തോന്നി എന്ന സിനിമയിൽ ഒരു ഫസ്റ്റ് സീനുണ്ട്, കുടിച്ചു വരുന്നൊരു സീന്, കള്ളിലേല കച്ചവടത്തിന്റെ പൃഥ്വിരാജ്.
പൃഥ്വിരാജ്. ആ
ഓക്കെ. ആന്നേ ഞാനാന്നേ വടക്കൻ വീട്ടിൽ കൊച്ചൂന്ന്. കാറ്റ് പറഞ്ഞതും പൊള്ള്, കടല് പറഞ്ഞതും പൊള്ള്, കാലം പറഞ്ഞതും പൊള്ള്. എന്നാ പൊള്ളല്ല പൊന്നേ എന്റെ ഉള്ള്. ഉമ്മച്ചോ, ഹൈവേയിലെ കൂടപ്പറപ്പുകളെയും കൂട്ടി ആണുങ്ങളെ നേരെ ഉമ്മ വെക്കാൻ ഇറങ്ങുമ്പോ ആളോം തരോ നോക്കണം. അതല്ലേ ഇടവക പള്ളിയിലെ പള്ളിമണി ഒറ്റേമ്പട്ടേ അടിക്കും. അങ്ങനെ സംഭവിച്ച തറവാട്ടി കിടന്നുറങ്ങുന്ന പെമ്പറന്നോർത്തിയും പിള്ളേരും വന്നേച്ച് ഉമ്മ വെച്ചേച്ച് പോകും. ഒടുക്കത്തെ ചുംബനം. വടക്കൻ വീട്ടിൽ കൊച്ചുകുഞ്ഞിനോട് കളിക്കാൻ നിൽക്കല്ലേ, ഉടച്ച് കയ്യിൽ തരും കുഞ്ഞ്. Thank you.
ആ
പുണ്യാള നഗർബത്തീസിലെ ശ്രീജിത്ത് രവി.
ആ ഹാ ഹാ ഓക്കെ.
എറണാകുളത്തേക്കൊരു ട്രിപ്പ്, മൂവാറ്റുപുഴയ്ക്കൊരു ട്രിപ്പ്, മൊത്തം 3 ദിവസത്തെ ട്രിപ്പില്ലേ മുതലാളി.
മുതലാളി നിങ്ങളെ രക്ഷിക്കും മുതലാളി. ഞാൻ കെട്ടുതാലി വിട്ട് വാങ്ങേണ്ട വണ്ടിയാ മുതലാളി. എനിക്ക് കാണണം മാത്രാ. ഇതൊക്കെ പുറകെ പിന്നെ ജീവിതം ആന ചവിട്ടി ആനപ്പിണ്ടം പോലെ ആയിഷ്ടോ.
Thank you. അടുത്തത് സൗബിൻ ഷഹീർക്ക, മഹേഷിന്റെ പ്രതികാരം എന്ന സിനിമയിൽ സൗബിൻ ഷഹീർ.
ആ സൗബിൻ. ഓക്കെ
സാറേ ഞാനൊരു കാര്യം പറയട്ടെ സാറേ, മമ്മൂട്ടിയുടെ ആളാണോ? ഞാൻ ലാലേട്ടൻ്റെ ആളാ. ഈ മമ്മൂക്കുണ്ടല്ലോ പൊട്ടൻ നന്ദൻ ചെരുപ്പ് കുത്തി തെങ്ങുമ്മ കയറ്റക്കാരനെല്ലാം ചെയ്യും. പക്ഷെ ഇവിടെ ലാലേട്ടൻ അഡ്വക്കേറ്റ് വർമ്മ നമ്പൂതിരി വക്കീല്, ഇതയിച്ചുള്ളൊരു പരിപാടിയില്ല. എന്ത് ചിരിച്ച് ചേട്ടൻ ഇവിടുത്തെ പറഞ്ഞ പറയരുത്, പറഞ്ഞിട്ടുണ്ടെങ്കിലേ ചിലപ്പോൾ മുഖത്തിട്ട് കാർക്കിച്ചിട്ട് തുപ്പും. ഇത്രയൊക്കെ ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി. ഞാൻ തല്ലിപ്പള്ളിയാ. പക്ഷെ നമ്മുടെ സോണിയോ അവളെങ്ങനെയാണോ? അവൾ മൊത്തല്ലേ ചോദിച്ചേട്ടാ. വലിയ വലിയ മഹാമാരെ നേരിട്ട് കണ്ട മനസ്സിലെ പ്രതിഷ്ഠ ഉടഞ്ഞു പോകുന്നത് അത്ര സത്യമല്ലേ? Thank you. ഇനി സ്പോട്ടപ്പ് നമ്മുടെ അയ്യപ്പനും കോശിയും സിനിമയിലെ രഞ്ജിത്ത് സാർ ചെയ്ത കുര്യൻ ജോൺ എന്ന കഥാപാത്രത്തിന്റെ ഒരു സ്പോട്ടപ്പ് ചെയ്യാം.
ഓക്കെ റെഡി. ഓക്കെ
ഓക്കെ.
നേരെ മെഡിക്കലിന് കൊണ്ടുപോവാ. അവിടെ നേരെ മേസ്ട്രേറ്റിന്റെ വീട്ടിലേക്ക്. റിമാൻഡ് റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ പോകുന്ന വഴിക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തേക്ക്. ജയിലിലെ മീൽ ടൈം കഴിഞ്ഞാണോ? Okay sir.
കൊച്ചന് ജയിലിലെ ഷോപ്പാട് ഒരുപാട് ഉണ്ടിട്ടുള്ളതാ. പണ്ട് ഗുണ്ടയായിരുന്ന കാലത്തുള്ള പഴക്കമാ അതുകളാ. എന്റെ DYSP വിളിച്ചപ്പോ എന്നെ പ്രതി ചേർക്കില്ല, ഞാൻ പ്രതിയല്ലെന്നാണല്ലോ പറഞ്ഞത്.
ആ, ഇനി DSP വിളിക്കട്ടെ, ഞാൻ പറഞ്ഞോളാം.
ഇതിന് നീ വഴി നടക്കേണ്ടി വരും.
ആയിക്കോട്ടെ. തൽക്കാലം ഈ അയ്യപ്പൻ കോശി സീസൺ ഒന്ന് കഴിഞ്ഞോട്ടെ. അടുത്ത സീസൺ നമ്മൾ തമ്മിലാവാം, തനിക്ക് ആയുസുണ്ടെങ്കിൽ.
നിനക്കും.
എടോ, വച്ച് വൈപ്പിക്കാതെ വിളിച്ചോണ്ട് പോടും.
സലീമേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാനേ പേര് പെട്ടെന്ന് തെറ്റിയാണ് കേട്ടത്. സുനിൽ കോട്ടയം എന്നാണ് കേട്ടത്.
സുനിൽ
കോട്ടയ്ക്കൽ
അപ്പൊ ഞാൻ വിചാരിച്ചു കോട്ടയത്തേക്ക് ഇത് തന്നെ പണിയെന്ന് വിചാരിച്ചു. 10ാം ക്ലാസ് പാസ്സായ പണ്ട് ടൈപ്പ് റൈറ്റിങ്ങിന് പോയിരുന്നു. അതേപോലെ കോട്ടയംകാരി 10ാം ക്ലാസ് കഴിഞ്ഞ നേരെ മിമിക്രി പഠിക്കാൻ പോകും.
മിമിക്രി.
അപ്പോഴാണ് എൻ്റെ തെറ്റിദ്ധാരണ മാറി കോട്ടക്കലെന്ന് പറഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
മാറി.
നന്നായിരുന്നു, നല്ല ഉദ്യമങ്ങളെല്ലാം മികച്ചതായിരുന്നു.
Thank you ഏട്ടാ, thank you, thank you ഏട്ടാ,
നാദിക്ക.
സാധാരണഗതിയിൽ മിമിക്രി ആർട്ടിസ്റ്റുകൾ ശബ്ദാനുകരണം എന്ന് പറഞ്ഞിട്ട് വന്ന് നിൽക്കുമ്പോൾ നമ്മൾ കേട്ടിരിക്കുന്നത് പണ്ട് ഞങ്ങളുടെയൊക്കെ ഒരു മിമിക്രി ചെയ്യുന്ന സമയത്ത് അതാത് കാലഘട്ടങ്ങളിൽ അതാത് സൂപ്പർ സ്റ്റാർസിൻ്റെ തൊട്ട് എല്ലാ മറ്റു താരങ്ങളുടെ എല്ലാ ശബ്ദങ്ങളും കേൾക്കുമായിരുന്നു. ഇപ്പോൾ നിങ്ങൾ പുതിയ കുറേ താരങ്ങൾ അനുകരിക്കുന്നത്, ഇപ്പോൾ സൗബിൻ, പിന്നെ ദുൽഖർ, രാജു, അങ്ങനെ ഒത്തിരി രഞ്ജിയേട്ടൻ്റെ ശബ്ദമൊക്കെ കറക്റ്റ് ഡിറ്റോണ്, നല്ലതാണ്, കറക്റ്റ് പെർഫെക്റ്റാണ്.
thank you ഏട്ടാ, thank you.
ഇപ്പോൾ നസീർ നേരത്തെ എൻ്റെ അടുത്ത് പറയായിരുന്നു, ഇപ്പോൾ നിങ്ങൾ ഇമിറ്റേറ്റ് ചെയ്യുന്നുണ്ട്, കുറച്ച് ശബ്ദങ്ങൾ ഈ പുതിയ താരങ്ങളുടെ ശബ്ദങ്ങളും കൂടി പഠിക്കണം. അത് അപ്പോൾ എന്താ അറിയോ, ഇപ്പോഴും നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ മിമിക്രി ആർട്ടിസ്റ്റുകൾ ഇപ്പോൾ അവനിപ്പോൾ ഒത്തിരി സ്റ്റാർസിൻ്റെ ശബ്ദങ്ങൾ അറിയാവുന്നതാണ്. പക്ഷേ പുതിയ താരങ്ങൾ ഇപ്പോൾ കോട്ടയം നസീർ എപ്പോഴും വേദി ചെന്ന കോട്ടയം നസീറിന് അതിൻ്റേതായ സ്ഥാനമുണ്ട്.
ഉണ്ട്.
എന്നാൽ പോലും അദ്ദേഹം ഈ പുതിയ ജനറേഷനിലുള്ളവർ വന്ന് ഇതേപോലെ താരങ്ങൾ ചെയ്യുമ്പോൾ എനിക്ക് അതൊക്കെ പഠിക്കണം എന്നുള്ളൊരു തോന്നൽ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടെങ്കിൽ ആ തോന്നൽ തന്നെയാണ് ആ കലാകാരൻ്റെ വളർച്ച എന്ന് പറയുന്നത്.
അതെ.
നന്നായിരുന്നു.
Thank you ചേട്ടാ, thank you, thank you.
നസീർക്ക.
നല്ല ശബ്ദമാണ് സുനിലിൻ്റെത്.
Oh,
പിന്നെ നല്ല കോൺഫിഡൻ്റ് ഉണ്ട് ചെയ്യുന്നതിൽ. ബാക്കി എല്ലാം നന്നായിരുന്നു, ഗംഭീരമായിട്ടുണ്ടായിരുന്നു. സൗബിൻ നന്നായിരുന്നു. പിന്നെ എനിക്ക് രഞ്ജിത്ത് സാറിൻ്റെ ഡബ് ചെയ്തത് ഭയങ്കര ഇഷ്ടമായി. ചില ഏരിയാസിൽ കുറച്ച് സൗണ്ട് ഒന്നുകൂടെ ഒന്ന് പിടിക്കണം എന്ന് തോന്നിയെന്നുള്ളൂ. പക്ഷെ നല്ല ആർട്ടിസ്റ്റാണ് കേട്ടോ. ഇപ്പം ഈ പറഞ്ഞ പോലെ പുതിയ പുതിയ താരങ്ങളുമായിട്ട് നമുക്ക് ഇനി ഏറ്റുമുട്ടണം.
അതെ.
oh, thank you.
All the best.
Thank you thank you.